ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ ലോലിതയുടെ ലോലൂസ് പ്രോഡക്ട്സിന്റെ ടെൻ ലെമൺ പിക്കിളാണ്. ഇത് നമ്മുടെ വെള്ള നാരങ്ങ പിക്കിളാണ്. അതായത് ആ, തീരെ മുളക് പൊടി യൂസ് ചെയ്തിട്ടില്ല. ഇതിനകത്ത് നമ്മുടെ പച്ചമുളകിന്റെ എരിവ് മാത്രമേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പി തുറക്കുന്നതിന് മുമ്പ് നമ്മുടെ വായിൽ വെള്ളം വരും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ആ ഒരു കൂട്ടും ആ വ- പച്ചമുളകും നാരങ്ങയും ഒക്കെ ഇരുന്നിരുന്നിരുന്ന് നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് ഉം, എന്താ പറയുക, അത് നന്നായിട്ട് അലിഞ്ഞ് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ തുറക്കുമ്പോൾ അതിന്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്വർഗം സ്വർഗം. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ ഒരു സ്പൂണിലൊന്നും നിർത്തില്ല. ഇതിനകത്തെ വെള്ളം, ഇതിനകത്തെ ഈ വെളുത്തുള്ളിയും നാരങ്ങയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇതുണ്ടോ ഉടഞ്ഞ്, ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ പ്രത്യേകിച്ച് ലോലിതയുടെ അടുത്ത് അച്ചാർ അയക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയും കുറച്ച് ഇരുന്നിട്ടുള്ള അച്ചാർ. അതായത് ഈ പ്രത്യേകിച്ച് ഈ നാരങ്ങയൊക്കെ ആൾ നാരങ്ങ നിറച്ച് ചെയ്യും. അത് വേറൊരു സംഭവം തന്നെയാണ്. ഈ നാരങ്ങ നിറച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അത് നമ്മൾ ശരിക്ക് ആ, കുറച്ച് നാൾ ഇരുന്ന് കഴിഞ്ഞിട്ട് വേണം അത് കഴിക്കാൻ. അപ്പോഴാണ് അതിന്റെ ആ ഒരു ഉം, എന്താ പറയുക, അതൊക്കെ കൂടി ഉടഞ്ഞിട്ട് നമ്മളിങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ സ്വാദ്യ ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ല- ആ, ലോലിതയുടെ അടുത്ത് അച്ചാർ പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയും എനിക്ക് ഇച്ചിരി ആം, ആ, ഇരുന്ന് കഴിഞ്ഞിട്ടുള്ള അച്ചാർ വേണമെന്ന്. അപ്പോൾ അതുപോലെ ആളെനിക്ക് അയച്ചതാണ്. ഇത് കണ്ടോ, നല്ല ഉടഞ്ഞ നാരങ്ങ, വെള്ള നാരങ്ങ അച്ചാർ. അപ്പോൾ നമുക്ക് കഴിക്കാം. ഉം. അലിഞ്ഞു പോവാന്നൊക്കെ പറയില്ലേ, ശരിക്കും നമ്മുടെ നാവിൽ അതങ്ങനെ അലിഞ്ഞു പോവും. കഞ്ഞിയൊക്കെ കഴിക്കാണ്ടല്ലോ, വേറെ ക- വേറെ കറിയൊന്നും വേണ്ട, ജസ്റ്റ് കഞ്ഞിയിൽ ഒരു ഇച്ചിരി ഇട്ടിട്ട് അങ്ങനെ ഇളക്കിയാൽ മതി. ഉം. നിർത്താൻ പറ്റില്ല, ഭയങ്കര അഡിക്ഷൻ തോന്നുന്ന ഒരു അച്ചാറാണ് വെള്ള നാരങ്ങ അച്ചാർ. നിങ്ങൾ ഇതുവരെ ആ, ലോലിതയുടെ ഉം, വെള്ള നാരങ്ങ അച്ചാർ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. വേറെ ഒരുപാട് അച്ചാർസ് ഉണ്ട്, പക്ഷേ എനിക്ക് ലോലിതയുടെ അച്ചാറുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഒന്ന് നമ്മുടെ ഉം, എന്തുവാ അതിനെ പറയാം, നാരങ്ങ നിറച്ചതാണ്. അത് പ്രത്യേകിച്ച് ആളോട് പറയണം ഇച്ചിരി ഇരുന്നിട്ടുള്ളത് മതിയെന്ന്. ചിലപ്പോൾ ആൾ ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ അയക്കുകയാണെങ്കിൽ അതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം എനിക്കതിങ്ങനെ ഉടഞ്ഞിട്ടുള്ള ടേസ്റ്റാണ് അതിന്റെ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഇതുവരെ ലോലൂസ് പ്രോഡക്ട്സ് ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുള്ളൂ. ഒരുപാട് ടൈപ്പ് അച്ചാർസ് ആളുടെയിലുണ്ട് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.